Asianet സംപ്രേഷണം ചെയ്തു വരുന്ന മികച്ച പരമ്പരകളിലൊന്നാണ് kudumbavilakku. ഒരു സ്ത്രീയുടെ അതിജീവനത്തിന്റെയും നിലനിൽപ്പിന്റെയും കഥയായി മാറിയപ്പോഴാണ് പരമ്പരയുടെ ആരാധകരുടെ എണ്ണവും വർദ്ധിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ സംപ്രേഷണം ആരംഭിച്ച kudumbavilakku ആയിരം എപ്പിസോഡിലെത്തിയപ്പോൾ പരമ്പര അവസാനിക്കുമോയെന്ന ആശങ്ക ആരാധകർക്ക് നിരവധിയുണ്ടായിരുന്നു. എന്നാൽ പരമ്പര അവസാനിച്ചില്ലെന്ന് മാത്രമല്ല, മറിച്ച് പുതിയൊരു കഥാഗതിയിലേക്ക് മാറി. കുടുംബവിളക്കിലെ പ്രേക്ഷകരുടെ പ്രിയ കഥാപാത്രങ്ങളിൽ ഒരാളായ Sumitra ഇതുവരെ രണ്ട് തവണ വിവാഹിതയായതായാണ് സീരിയലിൽ കാണിക്കുന്നത്. അതിൽ രണ്ടാമത്തെ ഭർത്താവായ രോഹിത് സീരിയലിൽ പുതിയൊരു കഥാഗതിയിലേക്ക് മാറും മുമ്പ് മരിച്ചിരുന്നു. അതിനുശേഷം മക്കൾക്കൊപ്പം വിധവയായി കുടുംബകാര്യങ്ങളും മറ്റുമായി ജീവിക്കുകയായിരുന്നു Sumitra. എന്നാൽ കുടുംബവിളക്കിന്റെ പുതിയ പ്രമോ പ്രകാരം Sumitra വീണ്ടും വിവാഹിതയാകുന്നുവെന്നതാണ് മനസ്സിലാകുന്നത്. വിശ്വനാഥാണ് സുമിത്രയെ വിവാഹം ചെയ്യാൻ പോകുന്നത്. അമ്പലത്തിൽ മക്കളുടെയും മരുമക്കളുടെയും സാന്നിധ്യത്തിൽ ഒരുക്കങ്ങൾ നടത്തുന്നതും വിശ്വനാഥ് മണ്ഡപത്തിലേക്ക് എത്തുന്നതുമെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ സുമിത്രയുടെ മൂന്നാം വിവാഹമെന്ന ആശയത്തോട് serial പ്രേക്ഷകർക്ക് എതിർപ്പാണെന്നാണ് പുതിയ പ്രൊമോയ്ക്ക് ലഭിച്ച കമന്റുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ട്രോളും പരിഹാസവും നിറഞ്ഞ നിരവധി കമന്റുകളാണ് പുതിയ പ്രൊമോയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ഭർത്താവ് രണ്ട് കല്യാണം കഴിച്ചപ്പോൾ ഭാര്യ ഓടി നടന്ന് നാട് മൊത്തം കല്യാണം കഴിക്കുന്നു. നല്ല പ്രതികാരം. ഒരു വീട്ടിലെ വിളക്കല്ല, ഒരുപാട് വീട്ടിലെ വിളക്കാകാനാണ് സുമിത്രയ്ക്ക് താല്പര്യമെന്ന് തോന്നുന്നു. കുറെ കെട്ടുന്ന Sumitra. എന്നിട്ട് സീരിയലിന്റെ പേര് kudumbavilakku. കൊള്ളാം, അവസാനം കുത്തുവിളക്കാകാതിരുന്നാൽ മതി. ഇതിലും നല്ലത് സുമിത്രയെ ചാക്കിൽ കെട്ടി കളയുന്നതാണ്. പാവം സിദ്ധാർത്ഥിനെ വെറുതെ തെറ്റിദ്ധരിച്ചു.